തീർച്ചയായിട്ടും സന്തോഷം തോന്നുന്നു.
മാം, കഴിഞ്ഞ തവണ ചുമതല ഏറ്റെടുക്കാൻ വരുമ്പോൾ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഇങ്ങോട്ടേക്ക് കയറി പറ്റാൻ തന്നെ കഴിഞ്ഞത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിരുദ്ധമായി സ്വീകരണമൊക്കെ കിട്ടി കൃത്യമായ നടപടിക്രമങ്ങളോടുകൂടി മാം ഈ സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ രണ്ട് സമയവും തമ്മിൽ എങ്ങനെയാണ്?
നമ്മൾ പഴയത് ഓർക്കേണ്ടതില്ല എന്നുള്ളതൊരു ചിന്താഗതിയാണ് ഞാൻ. ഇന്നിപ്പം കാണുന്ന ഒരു സ്വീകരണം സന്തോഷം തരുന്നതാണ്. അല്ലാതെ
ഇപ്പോൾ മാമിന്റെ പേരിനെ ചൊല്ലിയാണ് ഈ നിയമനം ഇത്ര നാൾ നീണ്ടതും ഈ തർക്കങ്ങളെല്ലാം ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ സർക്കാർ മാമിനെ നിയമിക്കാൻ പാടില്ല എന്ന് രേഖാമൂലം എഴുതി നൽകി. അത് പാടില്ല എന്നത് കഴിയില്ല എന്ന് ഗവർണർ നിലപാടെടുത്തു. അപ്പോൾ മാമിന്റെ പേരാണ് ഇതിൽ ഏറ്റവും നിർണായകമായത്.
അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്വം കൂടുന്നു എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് ഇനിയും എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ മാത്രമേ അതിനൊരു ഉത്തരവാകുള്ളൂ.
മാഡം, ഈ തർക്കത്തിൽ
സർക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ടായിരിക്കുമോ മുന്നോട്ട് പോവുക? അപ്പോൾ
ഒരു സംശയവും ഇല്ല, തീർച്ചയായിട്ടും സഹകരിച്ചുകൊണ്ടായിരിക്കും.
ഈ തർക്കത്തിൽ അക്കാദമിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളുണ്ട്, ഭരണസ്തംഭനമുണ്ട്, അവരുടെ അധ്യയനം മുടങ്ങിയ വിഷയങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ മറികടക്കാനാകും? അത് അതിന് അതിനാരോടാണ് ആരാണ് മറുപടി പറയേണ്ടത്?
ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ അധ്യയനം മുടങ്ങിയോ?
ആ തീർച്ചയായിട്ടും സർവകലാശാലകളുടെ ഭരണസ്തംഭനം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ തർക്കം നീണ്ടുപോകുന്നു
നമ്മുടെ മുൻ വി സി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനൊരു കാലം ഉണ്ടായോ സാർ?
ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരുമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും കെ ടി യുവിലും ചാർജ് എടുത്തിട്ടുള്ളത്.
മാഡത്തിന്റെ അനുവാദത്തോട് പറയാം, ഒരു ഭരണസ്തംഭനം ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ പീരീഡിനകത്ത് ഒരു ഭരണ സംഘടന ആ
ഇത്തവണ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത്തവണത്തെ റിസൾട്ട്, കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിസൾട്ട് പ്രതീക്ഷിച്ചതിൽ നിന്ന് മൂന്ന് ദിവസം മുൻപേ കെ ടി യുവില് പബ്ലിഷ് ചെയ്യാൻ പറ്റി. അത് ഞാൻ വി സി ആയിരുന്ന സമയത്താണ്. ഈ സർവകലാശാലയിലെ അധ്യാപകരോടും അനധ്യാപകരോടും അഗൈതവമായ നന്ദി അതിനുണ്ട്. കാരണം മൂന്ന് ദിവസം മുമ്പ് റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റി, പ്രതീക്ഷിക്കുന്നു. അത് തീർച്ചയായിട്ടും അധ്യാപകരുടെയും ജീവനക്കാരുടെയും വലിയ ഒരു പങ്ക് അതിലുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷം നയിച്ച സാറ് പറയുന്നതിന് അപ്പുറം എന്താണുള്ളത്?
സിൻഡിക്കേറ്റ് സർവകലാശാലയിൽ കുറെ നാളുകളായി സിൻഡിക്കേറ്റ് യോഗങ്ങൾ കൃത്യമായി കൂടാൻ കഴിയുന്നില്ല.
അങ്ങനെ ഒരു ഒരു ഭരണ ആ
ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ ഇന്റർനെറ്റിന്റെ ബില്ലോ വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കാനോ പോലും പറ്റാത്ത തരത്തിലേക്ക് വലിയ തരത്തിലേക്ക് സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്നുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അത് അന്നെല്ലാം പറഞ്ഞിരുന്നത് ഈ സർക്കാരും അതുപോലെ തന്നെ വി സിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണെന്നാണ്. അപ്പോൾ ആ കാലഘട്ടത്തെയാണ് ഇപ്പോൾ ഓർമ്മിച്ചത്.
പഴയ കാര്യം കഴിഞ്ഞില്ലേ? ഇനിയിപ്പം അതെല്ലാം ഒരു ഇന്നിപ്പം എനിക്കൊരു സ്വീകരണം കിട്ടി വരാൻ സാധിച്ചെങ്കിൽ മുന്നോട്ട് നോക്കിയാൽ പോരെ? നമ്മൾ പഴയ കാര്യങ്ങൾ ഇനി ചെകഞ്ഞെടുക്കേണ്ട കാര്യമുണ്ടോ? അതോടെ എന്തെങ്കിലും എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ടുള്ള പോക്കിൽ അത് കറക്റ്റ് ചെയ്ത് പോകാനുള്ള ശ്രമം നടത്താം.
ഈ സർക്കാർ സർക്കാരിന്റെ പ്രശ്നം ഇതോടുകൂടി അവസാനിച്ചെന്ന് കരുതുന്നുണ്ടോ?
അത്
സർക്കാർ ഇനിയൊരു പകയോടുകൂടി താങ്കളോട് പെരുമാറില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇതൊരു സ്ഥാപനമല്ലേ, ഇതെല്ലാവരുടെയും കൂടെ ഉള്ളൊരു സ്ഥാപനമല്ലേ ഗവൺമെന്റ്. ഇത് നിങ്ങൾ എന്തിനാണ് അതിനെ വേറെ കൃത്യമായിട്ട് വ്യക്തിപരമായിട്ട് കാണുന്നത്? ഇവിടെ ഒരു Ciza Thomas എന്ന് പറഞ്ഞൊരു വ്യക്തിയൊന്നുമല്ല, ഗവൺമെന്റോ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. പകരം അത് അതൊരു സ്ഥാപനം എന്ന് പറയുന്നത് മനുഷ്യർക്കെല്ലാം അതീതമായിട്ടുള്ളതാണ് എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് അങ്ങനെ അങ്ങ് ചിന്തിച്ചു പോകാം. അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല.
പ്രധാന ഘട്ടങ്ങളിലെല്ലാം ഗവർണർ നൽകിയ പിന്തുണ, മുൻ ഗവർണറാണെങ്കിലും ഇപ്പോഴത്തെ ഗവർണറാണെങ്കിലും നൽകിയ പിന്തുണ, അത് അവസ്ഥ ഇപ്പോഴും ആ പിന്തുണ ലഭിക്കുന്നു.
സർവകലാശാലയിൽ വർഷം
ഉണ്ട്.
അതെങ്ങനെയാണ് കാണുന്നത്?
ഒരു ഒരുപാട് നന്ദിയോടാണ് അത് കാണുന്നത്, തീർച്ചയായിട്ടും.
ഒരു വലിയ ക്രൈസിസിലൂടെ ഇവിടെ നിന്ന് പോയി ഇറങ്ങിപ്പോകേണ്ട ഒരു ഘട്ടം വരെ വന്നല്ലോ. അപ്പൊ ഒരു കേസടക്കം നിലനിൽക്കുന്നുണ്ട് ഈ മിനിറ്റ്സ് ബുക്കിന്റെ എല്ലാം ബന്ധപ്പെട്ട്. അപ്പൊ ആ കേസ് നേരിടാൻ സ്വാഭാവികമായി അത് മറുപടിയെല്ലാം കൊടുക്കേണ്ടി വരില്ല. ഒരു
അല്ല, അത് എന്നെ സംബന്ധിച്ച വിഷയമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാനൊന്നും മുന്നോട്ട് പറയേണ്ടതില്ല. പിന്നെയും പിന്നെയും നിങ്ങളിങ്ങനെ പറയുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. ഒരു മിനിറ്റ്സ് മോഷ്ടിച്ചുകൊണ്ട് പോയ ഒരു ഒരു മോഷ്ടാവാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നതിൽ വളരെ വിഷമം തോന്നുന്നു. എല്ലാവർക്കും വ്യക്തമായിട്ട് മീഡിയയോടായാലും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, കേൾക്കുന്നതനുസരിച്ച് നിങ്ങൾ കൊടുക്കാതെ, ഇത് ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നമ്മുടെ ഒന്നര ലക്ഷം കുട്ടികളുടെ ഭാവിയാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ആ കുട്ടികളുടെ ഭാവിയെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് എൻ്റെ നമ്പർ നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, വിളിച്ച് ചോദിച്ച് അതിൻ്റെ സത്യാവസ്ഥ അറിയണം, അറിഞ്ഞിട്ടേ ഒരു മീഡിയയിൽ കൊടുക്കാവൂ എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ഈ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്സ് എന്ന് പറയുന്നത് ഒരു ബോർഡ് മീറ്റിംഗ് നടത്തി അവിടുത്തെ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് അന്ന് അവതരിപ്പിക്കുമായിരുന്നു. ഒരു ഒരു ഫിനാൻഷ്യൽ ഇയർ എൻഡായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ എൻഡിൽ അടുത്ത വർഷത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് അംഗീകരിക്കുന്ന ബോർഡ് ഓഫ് ഗവർണൻസിൽ വാല്യൂസ് ആ എന്താ എനിക്ക് തന്ന മിനിറ്റ്സിൽ വ്യത്യാസമുള്ളത് കൊണ്ട് ഞാനത് തിരിച്ചേൽപ്പിച്ച് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അത് കറക്റ്റ് ചെയ്ത് വന്നപ്പോൾ പിന്നെയും വ്യത്യാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് അപ്രൂവ് ചെയ്യാൻ പറ്റാതെ ഞാനത് ഗവർണറിൻ്റെ അവിടുത്തെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു വിഷയം പിന്നെയും പിന്നെയും നിങ്ങൾ മീഡിയ എന്തുകൊണ്ടാണ് അതൊരു മോഷ്ടാവായിട്ട് ചിത്രീകരിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനൊരു ഇമേജോടെ എനിക്കിവിടെ വന്നിരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുവാണ്, എന്തെങ്കിലും സംശയം അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഇവിടെ അതുമായിട്ട് ഉള്ള ആൾക്കാരുമുണ്ട്, അവരോടുകൂടെ ചോദിച്ച് അതിന് ക്ലാരിറ്റി വരുത്തണം.
ഈ സിൻഡിക്കേറ്റ് യോഗം ചേരാത്തത് മൂലം ബഡ്ജറ്റ് അടക്കം പാസ്സാക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി സർവകലാശാലയ്ക്കുണ്ട്. അതിൽ തുടർ നടപടികൾ ഉണ്ടാകുമോ?
അല്ല, അതിനുമാണല്ലോ സുപ്രീം കോടതി വരെ പോയി അതിനൊരു തീരുമാനമാക്കി ആ ബഡ്ജറ്റ് പാസ്സാക്കിയല്ലോ സാർ.
ബജറ്റ് സിൻഡിക്കേറ്റ് പാസ്സാക്കി. ഇനിയിപ്പോ ഇരുപത്തിമൂന്നാം തീയതി ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. അതോട് കഴിഞ്ഞാൽ അതും തീരും.
ആ ഒരു എഫേർട്ട് സാറിന്റെ കാലത്ത് എടുത്ത് അത്
ഒരു പ്രതിസന്ധിയായിട്ടുണ്ടായിട്ടില്ല ഒരിക്കലും.
ഈ വിദ്യാർത്ഥികളും തുടർച്ചയായിട്ട് ഇപ്പം അദ്ദേഹം വി സി ആയിരുന്ന സമയത്തും ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഈ ഇയർ ബാക്ക് സംവിധാനം ഒഴിവാക്കണമെന്നുള്ളത് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് വിദ്യാർത്ഥികൾ. അതിൽ തുടർ നടപടി ഉണ്ടാകും. അതിലെങ്ങനെയായിരിക്കും ഇനി?
നോക്കൂ, ഈ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വളരെ ഒരുപാട് നല്ല വിഷനോടുകൂടി രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ആ വിഷന്റെ പ്രോസസ്സിനിടയിൽ കാല കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് തീരുമാനമെടുക്കും. അല്ലാതെ മോളിൽ നിന്നൊന്നും അടിച്ചേൽപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അത് അതിൻ്റെ വ്യക്തമായി അവരുടെ ഫീഡ്ബാക്കും അവരുടെ അനുഭവം കൊണ്ടുള്ള വിസ്ഡവും എക്സ്പീരിയൻസും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമ്പം ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്കൊരു നല്ല സൊല്യൂഷനിൽ എത്താൻ പറ്റും. അല്ലാതെ ഇപ്പം അതെങ്ങനെ ഞാൻ കഴി ഞാൻ കാണും എന്നുള്ളതല്ലല്ലോ ഒരു വ്യക്തിയായിട്ട്, അതൊരു ഒരു ഗ്രൂപ്പായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് എത്ര പേര് എഫക്റ്റഡ് ആകുന്നു, അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എങ്ങനെയാണെന്നുള്ളത് സാർ ഒരു സ്റ്റഡി വല്ലതും നടത്തിയിട്ടുണ്ടാകും. അതിൻ്റെ ബാക്കിയിൽ ഞാൻ എന്താണെന്നുള്ളത് നോക്കണം.
മാം, ഈ ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് മാം ഒരു ചില ക്രമക്കേടുകൾ കണ്ടെത്തിയതായി ഒരു രേഖ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ചാൻസലർക്ക് നൽകിയിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിന്റെ ഓക്കെ ആ റിപ്പോർട്ട് ആ റിപ്പോർട്ടാണ് ഇത്തരത്തിൽ മാമിന് നേരെ എതിർപ്പുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്നൊക്കെ ഒരു തരത്തിലേക്ക് വിലയിരുത്തലുണ്ട്.
ഇത് ഇത് കെ ടി യു ആണ്, ഇത് കെ ടി യു ആണ്.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
Ciza Thomas ചുമതലയേറ്റിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുന്നതിൽ അവർ അല്പം അസ്വസ്ഥതയാ അസ്വസ്ഥയാണ്. സർക്കാരുമായി ഒത്തുപോകും എന്ന് തന്നെയാണ് Ciza Thomas പ്രതികരിച്ചിരിക്കുന്നത്.